രാത്രികാലങ്ങളിൽ കുടപ്പനക്കുളം, കട്ടച്ചിറ ഭാഗങ്ങളിൽ കാട്ടാന ശല്യം അതിരൂക്ഷം.
മാണ്.
ഇന്നലെ രാത്രി കാട്ടാന കുടപ്പനക്കുളം അരുണാലയം വീട്ടിൽ ഓമനയുടെ വീടിന് മുകളിലേക്ക് കവുങ്ങ് തെള്ളിയിട്ടു. വീടിന് നാശനഷ്ടം സംഭവിച്ചു. വാട്ടർ ടാങ്ക് പൊട്ടിപ്പോയിട്ടുണ്ട്. കട്ടച്ചിറ അതുപോലെ കുടപ്പനക്കുളം ജനവാസ മേഖലയിൽ കാട്ടാന ശല്യം അതിരൂക്ഷമായി തന്നെയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ കാട്ടാനക്കൂട്ടം ഉൾപ്പെടെ വന്യമൃഗശല്യം ജീവനും സ്വത്തിനും ഭീഷണിയാകുന്നു. വന്യമൃഗങ്ങളെ മുൻപ് രാത്രിയിൽ മാത്രം പേടിച്ചാൽ മതിയെങ്കിൽ ഇപ്പോൾ പകലും വളരെയധികം ജാഗ്രത വേണ്ടുന്ന ഒരു സമയമാണ്. കാട്ടാന ഇറങ്ങുന്നത് മൂലം പാവപ്പെട്ട കർഷകരുടെ വീട്, അതുപോലെ റബ്ബർ തോട്ടങ്ങൾ, കവുങ്ങ്, തെങ്ങ്, വാഴക്കൃഷി എന്നിവയെല്ലാം കാട്ടാന നശിപ്പിക്കുകയാണ്. കാട്ടാന നാട്ടിലിറങ്ങി കൃഷികൾ നശിപ്പിക്കുന്നതിനെതിരെ അധികാരികൾ വളരെ പെട്ടെന്ന് തന്നെ കണ്ണു തുറന്ന് ഇതിനെതിരെ ഒരു ശക്തമായ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.